നമസ്കാരം. കേരളത്തിൽ പീഡക വീരകന്മാർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങൾ ഒരു സവർണ പെണ്ണുപിടിയനോ പീഡകനോ അല്ലെങ്കിൽ ഗർഭഛിദ്ര വിദഗ്ധനോ അല്ലെങ്കിൽ ഗർഭം കലക്കിയോ ആരുമാകട്ടെ, നിങ്ങളെ വെള്ളപൂശിയെടുക്കാൻ ഒരു ഏജൻസി തുടങ്ങിയിട്ടുണ്ട്. ഈശ്വർ ഏജൻസീസ് അഥവാ രാഹുൽ ഈശ്വർ പ്രൊപ്പറേറ്റർ ആയിട്ടുള്ള ഒരു ഏജൻസിയാണ്. കേരളത്തിലെ സവർണന്മാരായിട്ടുള്ള ഏവൻ എന്ത് തെമ്മാടിത്തരോ തെണ്ടിത്തരോ കാട്ടിക്കഴിഞ്ഞാൽ ഉടനടി അവരെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള ഒരു നാവായിട്ട് അദ്ദേഹം പുറത്തേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഏറ്റവും ഒടുവിൽ പത്തനംതിട്ടയിലെ സവർണ നായരായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു ട്രോമ കഥയുമായിട്ട് രംഗത്ത് വന്നു. അദ്ദേഹത്തിന് മാത്രം കിട്ടിയതാണ്. കാര്യം രാഹുലിന്റെ നിന്ന് എങ്ങനെയാണ് സവർണ പീഡന വാഷിംഗ് മെഷീൻ കിട്ടിയെന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ചാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ അങ്ങനെ വിങ്ങി പൊട്ടി പറഞ്ഞ കാര്യം വാക്കകത്ത് വെച്ച് റെക്കോർഡ് ചെയ്ത് ഈ നാടിനെ കേൾപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഒന്ന് കേട്ടെ.
രാഹുൽ പറയുന്ന കേൾക്കാം.
അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അഞ്ചു മണി ആറു മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് ഒരു ഏഴു മണി എട്ട് മണി ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. രണ്ടു മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറുള്ളത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുക.
ആഹാരം കഴിക്കുന്നില്ല, വിശക്കുന്നില്ല, ഉറക്കം വരുന്നില്ല, എക്സ്ട്രീം ട്രോമയിലൂടെ പോവുകയാണ്. ആ ഓരോ വാക്കുകളും നിങ്ങൾ കേൾക്കണം. ഇത് ഈ തീവ്ര ഫെമിനാസികൾ കള്ളം പറയുന്നത് പോലെയല്ല, ഇല്ലാത്ത വേദന ഉണ്ടാക്കി പറയില്ല. യഥാർത്ഥത്തിൽ വേട്ടയാടപ്പെടുന്നത് പുരുഷനാണെന്ന് തിരിച്ചറിയാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. രാഹുലിനോടും അത് പറഞ്ഞതിന്റെ കാര്യം രാഹുലാണിത് പറയേണ്ടത്. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ വിടുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ നാട്ടുകാർ അറിഞ്ഞിരിക്കണം.
രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അഞ്ചു മണി ആറു മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് ഒരു ഏഴു മണി എട്ട് മണി ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. രണ്ടു മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറുള്ളത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുകയാണ്.
ട്രോമ, ഇതാണ് ട്രോമ.
നമ്മള് എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം എം എൽ എ ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത്, എന്താണ് പറയാത്തത്, പ്രതികരിക്കാത്തത്, എന്താ തെറ്റ് ചെയ്തുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് റൂമിൽ ഞാനിത് എപ്പോഴേലും പറയും, പുറത്ത് തന്നെ പറയും.
അത് പറയണം.
കാരണം സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ട്രോമ, മനുഷ്യന്മാർക്കെല്ലാം. ഈ ദിവസങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന പേഴ്സണൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊന്നും ഒരു വീഡിയോയിലും ഞാൻ പറയരുത്.
പിന്നെ ഈ ഒരു കാര്യം, ഇത് പിന്നോക്കക്കാർക്കോ ദളിതർക്കോ വേടനെ പോലുള്ളവർക്കെന്ന് ഒരിക്കലും കിട്ടില്ല. കാര്യം അവരൊക്കെ അനുഭവിക്കാനുള്ളവന്മാരാണ്. ഇത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലുള്ളവരെ സംരക്ഷിക്കാൻ ഞങ്ങളെപ്പോലുള്ള വാഷിംഗ് മെഷീൻ ഏജൻസി അത്യാവശ്യമാണ്. അവന്മാർ എന്ത് തെണ്ടിത്തരം ചെയ്തിട്ട് വന്നാലും ഞങ്ങളെപ്പോലുള്ളവർ ഇവിടെ ഉണ്ട്. ഇതിന് ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പരാതിക്കാരി ഉൾപ്പെടെയുള്ളവർ പറയുന്നു അതിന്റെ പിന്നിൽ ആരാണ്, ദിലീപാണെന്ന്. പക്ഷേ നമ്മുടെ ഈശ്വർ വാഷിംഗ് മെഷീന് അത് മനസ്സിലാകത്തില്ല.
ഈശ്വർ വാഷിംഗ് മെഷീൻ ആരെയാണ് ന്യായീകരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുക. ഈ അടുത്ത കാലത്ത് മുകേഷ് നായർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള വ്യക്തി, ആ വ്യക്തിക്കെതിരെ ഒരു പെൺകുട്ടി പോക്സോ കേസ് ഫയൽ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആരെ ന്യായീകരിച്ചുകൊണ്ട് ഈശ്വർ വാഷിംഗ് മെഷീൻ വന്നു എന്ന് നിങ്ങൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിച്ചാൽ അവിടെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. നേരത്തെ വിനോദ് ബാബു എന്ന് പറയുന്ന സംവിധായകൻ, അദ്ദേഹത്തിനെതിരെ സഹപ്രവർത്തക സഹനടിയായിട്ടുള്ള വ്യക്തി പരാതിയുമായി രംഗത്ത് പോയപ്പോഴും ഇതേ വാഷിംഗ് മെഷീൻ രംഗത്തിറങ്ങി അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. ഇതുപോലെയാണ് ഏറ്റവും ഒടുവിൽ ചാനലുകൾക്കകത്ത് രണ്ട് കുട്ടികളെ നശിപ്പിച്ച ഒരു കാബാലികൻ അല്ലെങ്കിൽ പീഡന വീരൻ അല്ലെങ്കിൽ ഞരമ്പ് രോഗി, അങ്ങനെയുള്ള വ്യക്തിയെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു ഉളുപ്പുമില്ലാതെ രംഗത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിലെ സ്ത്രീകൾക്ക് മറ്റേതെങ്കിലും സവർണ പുരുഷനിലൂടെ ഈ അവസ്ഥ നേരിട്ടാലും ഈ മഹാൻ ആരെ ന്യായീകരിക്കുമെന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആ അത്തറിന്റെ മണത്തിന്റെ കഥയെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. ആ ഡയലോഗായിരിക്കും സ്വാഭാവികമായിട്ടും വീട്ടിലുള്ള സ്ത്രീകളോട് ചിലപ്പം പറയുക എന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാനും പറ്റില്ല. ആ അവസ്ഥയാണ് പല പ്രതികരണങ്ങളും കാണുമ്പോൾ തോന്നുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ സവർണരായിട്ടുള്ള വ്യക്തികളെ വൈറ്റ് വാഷ് ചെയ്യാനായിട്ട് ഒരു പുരുഷ സ്വയം സഹായ സംഘടന എന്ന നിലയ്ക്കൊക്കെ ഈ രാഹുൽ ഈശ്വറിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നത് നിങ്ങൾ കണ്ടു. വേടന്റെ പ്രശ്നം വന്നു, നിങ്ങൾ ആരെങ്കിലും ഇവർ ശബ്ദിക്കുന്നത് കണ്ടോ? അയാൾക്ക് വേണ്ടി ഒരു വാക്ക് ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? കണ്ടില്ല. അവിടെയാണ് ഈ സവർണതയുടെ ചില ഒത്തൊരുമിപ്പുകൾ ഈ നാട് കാണേണ്ടത്. രാഹുൽ ഈശ്വർ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വളരെ പെട്ടെന്ന് ഇദ്ദേഹം ഇറങ്ങി പുറപ്പെടുന്നത് ഒരു സ്വാഭാവിക പ്രക്രിയയല്ല. അതാണ് ഇവർക്കിടയിലുള്ള ഇന്റർ കണക്ഷൻ. എന്ത് തോന്നിവാസം ചെയ്താലും ഞങ്ങൾ ഒരു സൈഡിലിരുന്ന് ഞങ്ങളെ കുറച്ച് ആൾക്കാർ കേൾക്കാം, അല്ലെങ്കിൽ എനിക്ക് വിദഗ്ധമായ അല്ലെങ്കിൽ സവർണ ചുവയുള്ള ഭാഷയിൽ ന്യായീകരിക്കാൻ നല്ല വശമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു തരാം, നിങ്ങളെ ന്യായീകരിച്ചു തരാം. ഈശ്വർ വാഷിംഗ് മെഷീനിലിട്ട് നിങ്ങളെ പതപ്പിച്ചുകൊണ്ടും സെന്റിമെന്റ്സ് ഇറക്കിക്കൊണ്ടും സ്ത്രീകളുടെ അവകാശങ്ങൾ മുഴുവൻ റദ്ദാക്കിക്കൊണ്ടും അവരെല്ലാം പീഡിപ്പിക്കപ്പെടേണ്ടവരാണ്, അങ്ങനെ ഇരയാകേണ്ടവരാണ്. അതൊരു സവർണം ചെയ്യുകയാണെങ്കിൽ ആ സവർണനെ അല്ലെങ്കിൽ ഏത് സവർണ ഗോവിന്ദച്ചാമിയാണെങ്കിലും ശരി, അവന് വേണ്ടി നാവായി മാറുന്ന ഈ വാഷിംഗ് മെഷീൻ അദ്ദേഹത്തിന്റെ സേവനം നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്. അല്ലാതെ നിയമമുള്ള ഒരു നാട്ടിൽ അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് നിയമപരമായിട്ടല്ല തെളിയിക്കപ്പെടേണ്ടത്. ഈ വാഷിംഗ് മെഷീനിലൂടെ തെളിയിച്ച് കുറേയേറെ പേരെ ആ സവർണ കാബാലികനെ വെള്ളപൂശി കൊടുത്തുകൊണ്ട് അതിന്റെ ഒരു ഓഹരി കൈപ്പറ്റിക്കൊണ്ട് സ്വന്തം ആമാശയം വീർപ്പിക്കുന്ന, സ്വന്തം കുടുംബത്തിന് ചെലവിന് കൊടുക്കുന്ന ആ വിശാല ഹൃദയനെ അല്ലെങ്കിൽ ആ ഈശ്വർ ഏജൻസിയെ നിങ്ങൾ കാണാതെ പോകരുതെന്ന് മാത്രമേ പറയാനുള്ളൂ.